ഗർഭിണിയായി ഗർഭം ഒരു പെണ്ണിനുണ്ടാകുമ്പോൾ എല്ലാവരും ആ പെണ്ണിനോട് നല്ല സ്നേഹം കാണിക്കണം. ഗർഭിണിക്ക് നല്ല സ്നേഹം കൊടുക്കണം, നല്ല സമാധാനം കൊടുക്കണം. മാനസിക ടെൻഷൻ ഉണ്ടാകുന്ന കാര്യമൊന്നും ഗർഭിണിയെ അറിയിക്കുന്നത് നല്ലതല്ല. പ്രത്യേകിച്ച് കേട്ടാൽ മനസ്സിന് സംഘർഷമുണ്ടാക്കുന്ന കാര്യം, അതൊക്കെ ഗർഭിണികളെ കേൾപ്പിക്കുന്നത് നല്ലതല്ല. ഭർത്താവിന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പ്രസവം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. പ്രസവം അടുത്ത സമയത്ത് എടോ ഗൾഫൊക്കെ ആകെ അതായി ഇതായി മറ്റായി മറിച്ചായി, അതെല്ലാം പ്രസവം കഴിഞ്ഞിട്ട് പറയാൻ, ഇപ്പം പിന്നെ അത് പറയാൻ നിൽക്കണ്ട. അത് പറയുമ്പോൾ അവൾക്ക് തോന്നാണ് എൻ്റെ പ്രസവം കൊണ്ട് മൂപ്പര് കുടുങ്ങിയോ, ഇപ്പൊ ഈ പൈസന്റെ ബുദ്ധിമുട്ട് പറയാൻ കാരണം. അങ്ങനെ അവളെ ചിന്ത വേറെ വഴിക്ക് പോകണ്ട. മാനസിക സംഘർഷം, മൂത്ത കുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ട്, ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പ്രയാസമുണ്ടായിട്ട് മനസ്സ് സംഘർഷത്തിൽ നിന്ന പെണ്ണാണെങ്കിൽ അവളെ ഗർഭാശയത്തിൽ വളരുന്ന കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്കുമുണ്ടാകും ആ സംഘർഷാവസ്ഥ. അള്ളാഹു നമ്മളെ മക്കളെ കാത്തു രക്ഷിക്കട്ടെ. ഗർഭിണികൾക്ക് നല്ല സന്തോഷം കൊടുക്കണം എപ്പോഴും. പ്രസവം അടുക്കും തോറും ആ സന്തോഷം കൂടിക്കൂടി വരണം, അങ്ങനെയാ വേണ്ടത്. ഞാൻ നിലമ്പൂരിലാണ്. എൻ്റെ നാട് ഫോറസ്റ്റും കാടും നിറഞ്ഞ സ്ഥലമാണ്. ഞങ്ങളെ നാട്ടിൽ ഇടക്കിടക്ക് ആന വരും. ആ ആന എലിഫന്റ്, അതാ ആന വരും. ആന പണ്ടൊക്കെ ഇശാൻ്റെ ശേഷം പുറപ്പെട്ടിട്ട് ഒരു തഹജ്ജുദിനെല്ലാം നമ്മളെ നാട്ടിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് മൂപ്പർ സുബൈയാകുമ്പോഴേക്ക് തിരിച്ചു പോകല. ഇപ്പം മൂപ്പരും ശൈലി മാറ്റി സുബൈക്കാ പുറപ്പെടുന്നത്. ഇങ്ങനെയാണെങ്കിൽ മൂപ്പർ നമ്മളെ നാട്ടിൽ ജുമാക്ക് കൂടുന്ന മട്ടാ എനിക്ക് തോന്നുന്നു. ഇങ്ങക്ക് ചിരിച്ചാൽ മതി, അടങ്ങാറാകുന്നത് ഞങ്ങളല്ലേ, ഇങ്ങക്ക് നല്ല രസം. അങ്ങനെയുള്ള വലിയ ജീവിയാണ് ആന. ആ ആന പോലും ഒരു ആണാന ഒരു വലിയ സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഗർഭിണിയായ ആനയെ കാണാത്ത ദൂരത്തേക്ക് ആണാന പോകൂല. മൂപ്പര് പിന്നെ ദുബായ്ക്കോ അബുദാബിക്കൊന്നുമില്ല. ഒന്ന്, ആ പെണ്ണാനക്ക് ആവശ്യമായ തീറ്റ സാധനങ്ങളെല്ലാം ആണാന ശേഖരിച്ച് കൊണ്ടുപോയി കൊടുക്കും. ഗർഭകാലത്ത് പെണ്ണാനക്ക് കടക്കാൻ ഒരു തേളോ പാമ്പോ ഉറുമ്പോ അരിക്കാത്ത വിധം പ്രത്യേകം സ്ഥലം സൗകര്യം ചെയ്തു കൊടുക്കും. പ്രസവം അടുക്കുന്തോറും കൂടുതൽ കൂടുതൽ നമ്മളും ഒക്കെ എന്താ പരിപാടി? വേഗം പറഞ്ഞയക്കുന്നു. ഇത് പറഞ്ഞിട്ട് വേണം ആളുകളോട്. എല്ലാവർക്കും അറിയില്ല ഒരു ബക്കറ്റിൻ്റെ പിരിവുണ്ടാവും എന്നുള്ളത്. അത് ഇതിൻ്റെ ഇടയിൽ പറയേണ്ട കാര്യമുണ്ടോ? അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. 50 ഇല്ലാത്തവർ 100 കൊടുക്കുക, 100 ഇല്ലാത്തവർ 500 കൊടുക്കുക, 200 കൊടുക്കുക, അങ്ങനെ എല്ലാവരും കൊടുത്തുകൂടി. അള്ളാഹു ഖൈറ് തരട്ടെ. ഹബീബ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹ് മൂപ്പരെ കൊണ്ട് തന്നെ ആയിക്കോട്ടെ തുടങ്ങുന്നത്, ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, നല്ലൊരാളെ എനിക്ക് കിട്ടിയത്, അൽഹംദുലില്ലാ. ഇനി എല്ലാവരും അങ്ങ് കൊടുത്തുകൂടി. ഇനിയിങ്ങനെ കണ്ടക്ടർ വന്നിട്ട് ആ കുപ്പായ കൊടുക്കുക, ചുവന്ന കുപ്പായ കൊടുക്കുക, കളിക്കട്ട കൊടുക്കുക എന്ന് ചോദിക്കാൻ നിൽക്കണ്ട, എല്ലാം വേഗം കൊടുത്തുകൂടി. അള്ളാഹു എന്നീ ഖൈറ് നൽകണേ അള്ളാഹ്. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഗർഭിണിക്ക് അതാ പ്രസവം അടുക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് ഗർഭിണിയായ പെണ്ണിനെ ഒന്ന് പ്രസവത്തിന് കൂട്ടിയിട്ട് വരുത്തി. ഇവിടെ ഉണ്ടോ അത്? ഉണ്ടല്ലേ? എത്രാം മാസത്തിലാ? 7. അതെന്താ 7 കൂട്ടാൻ തീരുമാനിച്ചത്? 8 മുതൽക്ക് പ്രസവം സംഭവിക്കാം. 8-ൽ പ്രസവിക്കും, 9-ൽ പ്രസവിക്കും, 10-ൽ എന്തായാലും പ്രസവിക്കും. അപ്പൊ പ്രസവം അടുക്കുമ്പോൾ ഏറ്റവും സ്നേഹം കിട്ടാനാണ് സ്വന്തം ഉമ്മയുടെ അടുക്കലേക്ക് കൊണ്ടുവരുന്നത്, അല്ലേ? സ്വന്തം ഉമ്മയുടെ ഒരു തടവലും ഒരു തലോടലും, സ്വന്തം ഉമ്മ, അത് വല്ലാത്ത ഒരു സംഗതിയല്ലേ? ഗർഭിണിയായ മോൾക്ക് സ്വന്തം ഉമ്മയുടെ ഒരു സഹായം, ഗർഭിണിയായ പെണ്ണിന് ഭർത്താവിൻ്റെ ഒരു സഹായം, അത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്നാൽ ബഹുമാനപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ മുത്ത് നബിയുടെ പ്രിയപ്പെട്ട മകൾ ബീവി ഫാത്തിമത്തു സഹ്റ, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ ഗർഭിണിയാണ്. ആ ഗർഭിണിയായിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ ഇടക്കിടക്ക് അവിടെ വീട്ടിൽ പോയിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് എന്താ ചെയ്യണത്? റസൂലുള്ളാഹി തങ്ങൾ ഫാത്തിമ ബീവിയുടെയും അലി തങ്ങളുടെയും അടുക്കൽ പോയാൽ റസൂലുള്ളാഹി തങ്ങൾ പോയിട്ട് രണ്ടാളുടെയും നടുവിൽ പോയിട്ടിരിക്കും. ഫാത്തിമ ബീബി ഒരു ഭാഗത്തും റസൂലുള്ളാഹി തങ്ങൾ ഈ അലി റളിയല്ലാഹു അൻഹു ഈ ഭാഗത്തും റസൂലുള്ള നടുവിലും ഇരിക്കും. അലി ബാഫക്ക് തങ്ങൾ അവർകൾ ഈ സദസ്സിന്റെ പൊരുത്തം അതുദ്ദേശിച്ചുകൊണ്ടാണ് ഇത്രയും സമയം ഇരുന്നത്. തങ്ങൾക്ക് നേരത്തെ ക്ഷീണമുണ്ട്. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. നിങ്ങൾ അധിക ആള് ഖിദ്മത്ത് ചെയ്യണ്ട. അതിനൊരു അറിയുന്ന ആളല്ലാതെ എന്നാൽ തങ്ങൾ പാപ്പാൻ്റെ വടിയുള്ള കയ്യുമ്മല ഒരാൾ പിടിച്ചിരിക്കുന്നത്. ആകെ ആ വടിമ്മല മൂപ്പര് പോകുന്നു. പിന്നെ അയിമ പിടിക്കുകയും ചെയ്താൽ പിന്നെ അങ്ങനെ. ഇപ്പൊ ഖിദ്മത്ത് അറിയുന്ന ആളെ അതിന് നിൽക്കേണ്ടിയുള്ളൂ. നിങ്ങളെല്ലാവരും അവിടെ ഇരുന്നോളി. അള്ളാഹു തആല ആഫിയത്ത് തരട്ടെ. മുടച്ചോനെ തങ്ങളവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാ.
മർക്കസു സഖാഫത്തി സുന്നിയ എന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഉദയസൂര്യനായി പ്രകാശിച്ചു വന്ന മർക്കസിന്റെ അധ്യക്ഷനാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ. നമ്മുടെ ആലിമ്യങ്ങൾക്കെല്ലാം ഉള്ള ഒരു ആത്മധൈര്യമാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ. തങ്ങളവറുകളുടെ ബീവി വഫാത്തായി പോയില്ലേ, അവരെ ദറജ നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ, അവരുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ സാന്നിധ്യം നമുക്ക് വല്ലാത്ത ബഹുമാനമായി. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹക്ക് പ്രസവം അടുത്തു. സ്വാഭാവികമായിട്ടും എൻ്റെ ഉമ്മ പെങ്ങന്മാരെ, ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹുവിനെ പ്രസവത്തിന് കൂട്ടിയിട്ട് വരാൻ, പ്രസവം അടുക്കും തോറും ആശ്വാസവും സമാധാനവും നൽകാൻ ഫാത്തിമ ബീവിക്ക് ഉമ്മ ജീവിച്ചിരിപ്പില്ല. ഫാത്തിമാവിന്റെ ഉമ്മ ആരാ? ഖദീജ ബീവി അല്ലേ? ഖദീജ ബീവി നേരത്തെ പോയി. ഒരു ഉമ്മയുടെ തണൽ കിട്ടാൻ ഫാത്തിമ ബീവിക്ക് ഉമ്മ ജീവിച്ചിരിപ്പില്ല. ഫാത്തിമ ബീവിക്ക് ഉമ്മാമയായിട്ട് വാപ്പയുടെ ഉമ്മയും ജീവിച്ചിരിപ്പില്ല, ഉമ്മയുടെ ഉമ്മയും ജീവിച്ചിരിപ്പില്ല. ഓർത്തു നോക്കൂ സഹോദരിമാരെ, നിങ്ങൾ ഫാത്തിമ ബീവിക്ക് സ്വന്തം ഉമ്മ ജീവിച്ചിരിപ്പില്ല, ഉമ്മാമ്മമാര് രണ്ടുപേരും ജീവിച്ചിരിപ്പില്ല. ഓ സഹോദരിമാരെ, എന്നാ പിന്നെ ഫാത്തിമ ബീവിക്ക് ഒരാശ്വാസമായിട്ട് ഒരു ഇളയമ്മയോ മൂത്തമ്മയോ അങ്ങനെ ആരും ജീവിച്ചിരിപ്പില്ല. എന്നാ പിന്നെ ഇവരുടെ എല്ലാവരുടെ സ്ഥാനത്തും ഒരു ആശ്വാസമാണ് വാപ്പക്ക് ഒരു പെങ്ങളുണ്ടെങ്കിൽ അമ്മായി എന്നാണ് ഞങ്ങൾ വിളിക്കുക. നിങ്ങളെന്താ പറയാ? അങ്ങനെ ഒരു അമ്മായി എന്ന് വിളിക്കാൻ വാപ്പക്ക് അങ്ങനെ ഒരു പെങ്ങള് ആശ്വാസമായിട്ട് അതും ജീവിച്ചിരിപ്പില്ല. എന്നാ പിന്നെ ആരും അങ്ങനെ ഇല്ലെങ്കിൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സമാധാനമാണ് എല്ലാം സംരക്ഷിച്ച ഒരു ആങ്ങളെ ഉണ്ടായാൽ. ഫാത്തിമ ബീവിക്ക് ഇക്കാക്ക എന്ന് വിളിക്കാൻ ഒരു ആങ്ങള ജീവിച്ചിരിപ്പില്ല. ആങ്ങളയുടെ സ്ഥാനത്തും ഉമ്മയുടെ സ്ഥാനത്തും വല്യമ്മയുടെ സ്ഥാനത്തുമൊക്കെ ആര് മാത്രമാണുള്ളത്? നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂല് ഫാത്തിമൂന്റെ അടുക്കൽ പോകും. എന്നിട്ട് ഫാത്തിമ ബീവിനെ വലഭാഗത്ത് ഇരുത്തും. അലി റളിയല്ലാഹുവിന് ഇടഭാഗത്തിരിക്കും. നബി തങ്ങൾ നടുവിലിരുന്നിട്ട് രണ്ടാളെ ചുമലിലേക്ക് ഇങ്ങനെ കൈവച്ചിട്ട് നല്ല ആശ്വാസത്തിന്റെ വാക്കുകൾ പറയും, സമാധാനത്തിന്റെ വാക്കുകൾ പറയും, രണ്ടാളെയും സന്തോഷിപ്പിക്കും. ആ ഇടക്ക് ഒരു ദിവസം നബി തങ്ങൾ എത്തിയപ്പോൾ ഫാത്തിമ ബീവിക്ക് പ്രസവത്തിന്റെ ലക്ഷണം തുടങ്ങി.
പ്രസവത്തിന്റെ അടയാളം ഇങ്ങനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിക്ക് പ്രസവത്തിന്റെ അടുത്ത ലക്ഷണങ്ങൾ കണ്ടപ്പോ നബി തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബഹുമാനപ്പെട്ട ഉമ്മു സലമ ബീബി റളിയല്ലാഹു അൻഹയെയും സൈനബ ബിന്ത് ജഹ്ഷിനെയും രണ്ട് പെണ്ണുങ്ങളെ വിളിച്ചിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇഅ്തിയാ ഫാത്തിമ, നിങ്ങൾ രണ്ടുപേരും ഫാത്തിമുവിന്റെ അടുക്കലേക്ക് പോകണം. നിങ്ങൾ രണ്ടുപേരും ഫാത്തിമുവിന്റെ അടുക്കലേക്ക് പോകണം. ആരാണ് ഫാത്തിമ ബീബി? ഫാത്തിമത്തു ഖിൽദത്തു കബ്ദി, ഫാത്തിമ എന്റെ കരളിന്റെ കരളാണ്. ഫാത്തിമത്തു സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗലോകത്ത് സ്ത്രീകൾക്ക് നേതാവ് ഫാത്തിമയാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ ഉമ്മയാണ്. അല്ലാ, ആ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ അടുക്കലേക്ക് രണ്ട് പെണ്ണുങ്ങളെ റസൂലുള്ള വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഫാത്തിമുവിന്റെ അടുക്കൽ പോണം. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും പ്രസവത്തിന്റെ വേദന അടുത്തിരിക്കുന്ന ഫാത്തിമുവിന്റെ അടുക്കൽ നിങ്ങൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടിരിക്കണേ. മുഹമ്മദുർ റസൂലുള്ളാഹ്. രണ്ട് പെണ്ണുങ്ങളെ വിളിച്ചിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നിങ്ങൾ ഫാത്തിമ ബീബിന്റെ അടുക്കൽ പോയിട്ട് ആയത്തുൽ കുർസി ഓതിക്കൊണ്ടിരിക്കണം. എന്നിട്ട് നബി തങ്ങളോരോട് രണ്ടാളോടും എന്താ പറഞ്ഞത്? ഫാത്തിമ സൈനബ ബിന്ത് ജഹ്ഷിനോടും ഉമ്മ സലമയോടും പറയുന്നു, നിങ്ങൾ ആയത്തുൽ കുർസി ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നോ, പ്രസവം അടുത്ത സമയത്ത് ആയത്തുൽ കുർസി ഇങ്ങനെ ഓതിയാൽ ലിൽ വാലിദത്തി വൽ വലദി, അത് ഉമ്മാക്കും കുട്ടിക്കും കാവലാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഉമ്മക്കും കുട്ടിക്കും സംരക്ഷണമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഗർഭിണിയായ പെണ്ണ് എത്ര ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുന്നോ അത്രയും സിസേറിയനിൽ നിന്ന് രക്ഷപ്പെടും. എത്ര ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുന്നോ അത്രയും ബ്ലീഡിംഗ് വന്നിട്ട് മരണപ്പെടുന്നതിൽ നിന്ന് കാവലാകും. എത്ര ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുന്നോ, കുട്ടി വെന്റിലേറ്ററിലാണ്, കുട്ടി ICUവിലാണ്, പ്രസവിച്ചിട്ട് ഉമ്മയും കുട്ടിയും തമ്മിൽ കണ്ടിട്ടില്ല, 10 ദിവസമായി, 7 ദിവസമായി, ഈ വക കേസുകൾ വർദ്ധിച്ച കാലത്ത് ആരംഭ റസൂലുള്ളാഹ് നബി തങ്ങൾ പറയുന്നു, ലിൽ വാലിദത്തി വൽ വലദി, ഉമ്മാക്കും കുട്ടിക്കും കാവലാണ് ആയത്തുൽ കുർസി എന്ന് മുഹമ്മദ് മുസ്തഫ.